ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ കഥകളാണല്ലോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ചിങ്ങമാസം ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ഭജനത്തിന് അത്യുത്തമമാണ്. അമ്പാടിയിലെ കഥകൾ പറഞ്ഞു, വൃന്ദാവനത്തിലെ കഥകൾ പറഞ്ഞു, മധുരയിൽ ഭഗവാൻ ആടിയ ലീലകളും പറഞ്ഞു കഴിഞ്ഞു. ഇനി ദ്വാരകയിലെ കഥ പറഞ്ഞാലോ? ഭഗവാൻ ശ്രീകൃഷ്ണൻ എങ്ങനെ ദ്വാരകയിലെത്തിയെന്ന് എല്ലാവർക്കും അറിയാം. എന്നാലും ഞാനൊന്ന് പറയാമെന്ന് വിചാരിക്കുകയാണ്. ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു. ഭഗവാൻ ശ്രീകൃഷ്ണൻ മധുരയിലെ ഓരോ ലീലകളാടിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഭഗവാൻ തന്റെ പ്രിയ ഭക്തനായ അക്രൂരരെ ഹസ്തിനാപുരിയിലേക്ക് അയച്ചു. അവിടെ പാണ്ഡവരുടെ വിശേഷങ്ങളൊക്കെ തിരക്കാനായിട്ടാണ് അയച്ചത്. അപ്പോഴാണ് ഹസ്തിനാപുരിയിലുള്ളവർ ഭഗവാൻ ശ്രീകൃഷ്ണൻ കംസനെ വധിച്ച വിവരങ്ങളെല്ലാം അറിയുന്നത്. എന്നാൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ കംസനെ വധിച്ചത് ഒട്ടും സഹിക്കാൻ കഴിയാത്ത ഒരാളുണ്ടായിരുന്നു. ആരാന്നല്ലേ? ജരാസന്ധൻ. ജരാസന്ധന്റെ രണ്ട് പെൺകുട്ടികളെയും, ആസ്തിയെയും പ്രാപ്തിയെയും, ഈ രണ്ട് പെൺകുട്ടികളെയും ജരാസന്ധൻ കംസനാണ് വിവാഹം കഴിച്ചു കൊടുത്തത്. കംസൻ വധിക്കപ്പെട്ടതോടെ ജരാസന്ധന്റെ രണ്ട് പെൺകുട്ടികളും വിധവകളായി മാറിയല്ലോ. അതാണ് ജരാസന്ധന് ഭഗവാൻ ശ്രീകൃഷ്ണനോട് ഏറ്റവും ദേഷ്യം കൂടാനുള്ള കാരണം. തന്റെ മക്കളെ വിധവകളാക്കിയത് ഭഗവാൻ കൃഷ്ണനാണല്ലോ. ജരാസന്ധൻ ഇതുകൊണ്ട് തന്നെ ഒരു വിധത്തിലും ഭഗവാൻ ശ്രീകൃഷ്ണനെ മാപ്പ് കൊടുക്കാൻ തയ്യാറായിരുന്നില്ല. ജരാസന്ധൻ വരികയാണ് മധുരയിലേക്ക്. ആകെ കലിയിളകി കംസനെ വധിച്ച ശ്രീകൃഷ്ണനെ വധിക്കുക തന്നെ വേണം എന്നുറപ്പിച്ച് അപ്രകാരം അത്രയും പകയോടുകൂടിയാണ് ജരാസന്ധന്റെ വരവ്. കൃഷ്ണനെ വധിക്കാനായി ജരാസന്ധൻ പോർ വിളിച്ചുകൊണ്ടാണ് യുദ്ധത്തിനായി വരികയാണ്. 301 അക്ഷൗണിപ്പടകളെയും കൊണ്ടാണ് ജരാസന്ധൻ യുദ്ധത്തിനായി വന്നത്. ജരാസന്ധൻ മധുര മുഴുവനും ആക്രമിച്ചുകൊണ്ടേയിരുന്നു. ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, 18 തവണ. മധുരയിലെ കൃഷ്ണൻ അത്രയും പ്രിയപ്പെട്ട പാവം ജനങ്ങളാണ് ഓരോ യുദ്ധത്തിലും മരിച്ചു വീണുകൊണ്ടിരിക്കുന്നത്. ഇതങ്ങനെ കാണുകയാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ. ഭഗവാൻ ശ്രീകൃഷ്ണനും ജരാസന്ധന്റെ അക്ഷൗണിപ്പടയോട് യുദ്ധം ചെയ്യുന്നുണ്ട്. അക്ഷൗണിപ്പടകളെയെല്ലാം നശിപ്പിച്ചു ഭഗവാൻ.
ജരാസന്ധനെ ഭഗവാൻ വധിച്ചിട്ടില്ല. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ കൈകളാൽ വധിക്കപ്പെടാനുള്ള യോഗ്യതയൊന്നും ജരാസന്ധനില്ല. അതുകൊണ്ട് തന്നെ ജരാസന്ധനെ വധിക്കാതെ ജരാസന്ധന്റെ പടകളെയെല്ലാം നശിപ്പിച്ചുകൊണ്ടേയിരുന്നു ഭഗവാൻ ശ്രീകൃഷ്ണൻ. വീണ്ടും 18-ാമത്തെ തവണയും 3 കോടി യൗവന പടയുമായാണ് ജരാസന്ധൻ വന്നത്. കാലയവനനെ മുന്നിൽ നിർത്തിയാണ് ജരാസന്ധൻ ഇത്തവണ യുദ്ധത്തിനായി വന്നത്. കാലയവനന്റെ മുന്നിൽ ഭഗവാൻ ശ്രീകൃഷ്ണനും ആയുധമില്ലാതെയാണ് വന്നത്. ആയുധമില്ലാതെ നിൽക്കുന്ന ആളെ ആയുധം കൊണ്ട് തോൽപ്പിക്കാനാവില്ലല്ലോ. കാലയവനനെ കണ്ടപ്പോൾ ഭഗവാൻ തിരിഞ്ഞോടി. കാലയവനനും വിട്ടുകൊടുക്കാൻ തയ്യാറായിരുന്നില്ല. ഭഗവാന്റെ പിറകെ ഓടി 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 രണ്ടുപേരും ഓടി ഓടി ഒരു പർവ്വത ഗുഹയ്ക്കുള്ളിൽ കയറി. കൃഷ്ണനാണ് പർവ്വത ഗുഹയ്ക്കുള്ളിൽ ആദ്യം ഓടിക്കയറിയത്. കൃഷ്ണന്റെ പിന്നാലെ കൃഷ്ണനെ വധിക്കാനായി കാലയവനനും പിറകെ ഓടിക്കയറി ആ ഗുഹയിലേക്ക്. ആ ഗുഹയ്ക്കുള്ളിൽ മുചുകുന്ദൻ എന്ന രാജാവ് കിടന്നുറങ്ങുന്നുണ്ടായിരുന്നു. മുചുകുന്ദൻ കിടന്നുറങ്ങുന്നത് കണ്ടപ്പോൾ കാലയവനൻ വിചാരിച്ചു, ഭഗവാൻ ശ്രീകൃഷ്ണനാണ് തന്നെ പറ്റിക്കാനായി ഇങ്ങനെ മൂടിപ്പൊതച്ച് കിടന്നുറങ്ങി അഭിനയിക്കുകയാണ് എന്നാണ് ചിന്തിച്ചത്. അതുകൊണ്ട് തന്നെ കാലയവനൻ എന്ത് ചെയ്തു? ആ മുചുകുന്ദൻ കിടന്നുറങ്ങുന്ന ആ മുചുകുന്ദനെ ഒറ്റ തട്ടങ്ങോട്ട് കൊടുത്തു. മുചുകുന്ദനാണെങ്കിലോ തന്നെ ഉറക്കത്തിൽ നിന്ന് ആരാ ശല്യപ്പെടുത്തിയത്? തന്നെ ഉറക്കത്തിൽ നിന്ന് എണീപ്പിച്ച ആ കാലയവനനെ മുചുകുന്ദൻ ഒന്ന് നോക്കിയതേ ഉള്ളൂ, കാലയവനൻ ഭസ്മമായി പോയി. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ കൈകളാൽ വധിക്കപ്പെടാനുള്ള യോഗ്യതയൊന്നും കാലയവനനും ഉണ്ടായിരുന്നില്ല. മുചുകുന്ദ രാജാവ് പണ്ട് ദേവതകളും അസുരന്മാരുമായിട്ടുള്ള യുദ്ധത്തിൽ ദേവന്മാരെ സഹായിച്ചിരുന്ന രാജാവായിരുന്നു. ഒരുപാട് കാലത്തെ നീണ്ട യുദ്ധത്തിൽ അസുരന്മാരും ദേവന്മാരും തമ്മിലുള്ള ആ യുദ്ധത്തിൽ ഒടുവിൽ ദേവന്മാർ തന്നെ ജയിച്ചു. ദേവകൾക്കൊപ്പം അത്രയും ആ യുദ്ധത്തിൽ പങ്കുകൊണ്ട ആളായിരുന്നു മുചുകുന്ദ രാജാവ്. അതുകൊണ്ട് തന്നെ വിജയിക്കപ്പെട്ട ദേവേന്ദ്രന് ഒരുപാട് സന്തോഷമായി. ദേവേന്ദ്രൻ മുചുകുന്ദ രാജാവിന്റെ അടുത്ത് ചോദിച്ചു, എന്ത് വരമാണ് വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ മുചുകുന്ദൻ പറഞ്ഞു, ഞാനൊന്ന് ഉറങ്ങിയിട്ട് ഒരുപാട് കാലമായി, എനിക്ക് സ്വസ്ഥമായിട്ടൊന്ന് ഉറങ്ങണം. ദേവേന്ദ്രനും അങ്ങനെ തന്നെ ഒരു വരം കൊടുത്തു, സ്വസ്ഥമായി ഉറങ്ങിക്കോളൂ. ഈ നിദ്രയ്ക്ക് ആരാണോ ഭംഗം വരുത്തുന്നത് അവരെ അങ്ങ് ഒന്ന് നോക്കുന്ന മാത്രയിൽ തന്നെ അവർ തീർച്ചയായും ഭസ്മമായി പോകും എന്നൊരു വരവും കൊടുത്തു ദേവേന്ദ്രൻ. വീണ്ടും ദേവേന്ദ്രൻ പറയാണ്, അങ്ങേക്ക് ഭഗവാൻ സാക്ഷാൽ വിഷ്ണു പിന്നീട് മോക്ഷവും തരും.
ഇങ്ങനെ ദേവേന്ദ്രന്റെ വരം കിട്ടിയ ആ മുചുകുന്ദ രാജാവാണ് ആ പർവ്വത ഗുഹയ്ക്കുള്ളിൽ അങ്ങനെ കാലങ്ങളായി ഉറക്കത്തിലായിരുന്നു. ആ ഉറക്കത്തിനെയാണ് കാലയവനൻ തടസ്സപ്പെടുത്തിയത്. അങ്ങനെയാണ് കാലയവനൻ മുചുകുന്ദന്റെ ആ നോട്ടം കൊണ്ട് തന്നെ ഭസ്മമായി പോയത്. പിന്നീട് ഭഗവാൻ ശ്രീകൃഷ്ണൻ അവിടെ തന്നെ ഉണ്ടല്ലോ. ഭഗവാൻ ശ്രീകൃഷ്ണൻ മുചുകുന്ദന് മോക്ഷവും കൊടുത്തു. മുചുകുന്ദന്റെ ജന്മം സാഫല്യമായി. പക്ഷെ വീണ്ടും ജരാസന്ധൻ മധുരയെ ആക്രമിക്കാനായി കലിയടങ്ങാതെ വന്നുകൊണ്ടേയിരുന്നു. ആ മധുരാപുരിയെയും കൃഷ്ണനെയും ആക്രമിക്കാനായാണ് വന്നത്. ഇത്രയേറെ തവണ തോൽപ്പിച്ചിട്ടും അത്രയേറെ ജനങ്ങൾ മരണപ്പെട്ടിട്ടും ജരാസന്ധൻ ഒന്നും മനസ്സിലായിട്ടില്ല. വീണ്ടും വീണ്ടും ഭഗവാൻ കൃഷ്ണനെ ഉപദ്രവിക്കാനായിട്ട് വന്നുകൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ബലരാമനും കൃഷ്ണനും പ്രവർഷണഗിരിമലയുടെ മുകളിലേക്ക് ഓടിക്കയറി. ആ യുദ്ധസമയത്തിലും ജരാസന്ധന്റെ സൈന്യങ്ങൾ ആ പർവ്വതത്തിന് ചുറ്റും അങ്ങനെ എത്തി നിൽക്കുകയാണ് ഭഗവാൻ കൃഷ്ണനെയും ബലരാമനെയും പിടിക്കാനായിട്ട്. ഒരു വിധത്തിലും അവരെ പിടിക്കാനാവില്ല എന്ന് കണ്ടപ്പോൾ ജരാസന്ധൻ ഒരു ആജ്ഞ കൊടുത്തു, പർവ്വതത്തിനങ്ങ് തീയിടാനായിട്ട്. എന്നാൽ രാമകൃഷ്ണന്മാർ അതിൽ കിടന്ന് വെന്ത് വെണ്ണീറാവട്ടെ, അതാണല്ലോ ജരാസന്ധന്റെ ആഗ്രഹവും. അവരങ്ങനെ ആ പർവ്വതത്തിന് തീയിട്ടു. എന്നാൽ തീയിട്ട ഉടനെ തന്നെ ഭഗവാൻ ശ്രീകൃഷ്ണനും ബലരാമനും കൂടെ ഒറ്റ ചാട്ടത്തിന് അങ്ങ് ദ്വാരകയിലെത്തി. എന്നാൽ ബലരാമനും ശ്രീകൃഷ്ണ ഭഗവാനും ഓടിച്ചാടി രക്ഷപ്പെട്ടതറിയാതെ ജരാസന്ധനും സൈന്യങ്ങളും വിചാരിച്ചു ഭഗവാൻ ശ്രീകൃഷ്ണനും ബലരാമനും വെന്ത് വെണ്ണീറായി എന്നുള്ള ആ ഒരു സന്തോഷത്തോടു കൂടെ ജയാരവം മുഴക്കി അവരങ്ങനെ മഗധ രാജ്യത്തിലേക്ക് തിരിച്ചുപോയി. പിന്നീട് അങ്ങോട്ട് ബലരാമനും ശ്രീകൃഷ്ണ ഭഗവാനും മരിച്ചു എന്നുള്ള വിശ്വാസത്തിലാണ് ജരാസന്ധനും മധുരയിൽ ജീവിതം ആരംഭിച്ചു തുടങ്ങിയത്. ജരാസന്ധന് ഭഗവാൻ വധിക്കാത്തത് എന്താണെന്ന് വെച്ചാൽ ഓരോന്നിനും ഓരോ സമയമുണ്ടല്ലോ. ജരാസന്ധനെ വധിക്കാൻ ഭഗവാന് കഴിയില്ലല്ലോ. ജരാസന്ധൻ വധിക്കപ്പെടേണ്ടത് ഭീമന്റെ കൈകളാലാണല്ലോ. അതുകൊണ്ട് തന്നെ ഇനി മധുരയിൽ ആരും ആക്രമിക്കപ്പെടരുത് എന്നുള്ളത് കൊണ്ട് തന്നെ ഭഗവാൻ ശ്രീകൃഷ്ണൻ വിശ്വകർമാവിനെ കൊണ്ട് സമുദ്രത്തിന്റെ നടുക്കായിട്ട് ഒരു സാമ്രാജ്യം കെട്ടിപ്പണിയിപ്പിച്ചു. അതാണ് ദ്വാരക എന്നറിയപ്പെടുന്നത്. ആ ദ്വാരകയിലേക്ക് ഭഗവാൻ തന്റെ പ്രിയപ്പെട്ട മധുരാവാസികളെയെല്ലാം മാറ്റി താമസിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ ഭഗവാൻ ദ്വാരകയിലെത്തി.
കൃഷ്ണനും വലിയ ആളായി, വിവാഹപ്രായമൊക്കെ ആയിത്തുടങ്ങി. അങ്ങനെ പോകെ പോകെ വിദർഭ രാജ്യത്ത് ഭീഷ്മകൻ എന്ന രാജാവിന് രണ്ട് മക്കളുണ്ടായിരുന്നു. മകനാണ് രുക്മി, മകളാണ് രുക്മിണി. രുക്മിണി ജനിച്ചത് തന്നെ ഭഗവാന് വേണ്ടിയിട്ടാണ്. കുഞ്ഞുനാൾ മുതലേ കൃഷ്ണനെക്കുറിച്ച് കേട്ട് കേട്ട് കൃഷ്ണനോടൊരനുരാഗം രുക്മിണിയുടെ ഉള്ളിലന്നേ വളർന്നു വന്നു തുടങ്ങിയിരുന്നു. രുക്മിണി ദേവി വളരുന്നതിനോടൊപ്പം തന്നെ കൃഷ്ണനോടുള്ള ആ ഇഷ്ടവും വളർന്നു വന്നു. രുക്മിണി ദേവി യൗവനത്തിലെത്തിയപ്പോൾ മനസ്സുകൊണ്ട് കൃഷ്ണനെ ഭർത്താവായി സ്വീകരിച്ചു കഴിഞ്ഞു. അത്രയും സ്നേഹമായിരുന്നു രുക്മിണിക്ക് ഭഗവാനോട് ഉണ്ടായിരുന്നത്. സദാ കൃഷ്ണനെ തന്നെ ചിന്തിച്ച് ചിന്തിച്ച് അനുരാഗ വിവശയായിട്ടായിരുന്നു രുക്മിണി കഴിഞ്ഞിരുന്നത്. പക്ഷേ രുക്മിണിയുടെ സഹോദരനാണ് രുക്മി. രുക്മിയുടെ അടുത്ത സുഹൃത്താണ് ശിശുപാലൻ. ശിശുപാലനാണെങ്കിലോ ഒരു ദുഷ്ടനാണ്. ശിശുപാലൻ എത്ര ദുഷ്ടനാണെങ്കിലും രുക്മിക്ക് തൻ്റെ പെങ്ങളായിട്ടുള്ള രുക്മിണിയെ തൻ്റെ സുഹൃത്തായിട്ടുള്ള ശിശുപാലന് തന്നെ വിവാഹം കഴിച്ചു കൊടുക്കണം എന്നതൊരു വലിയ ആഗ്രഹം തന്നെ ആയിരുന്നു. രുക്മി അതിനു വേണ്ടി ഇങ്ങനെ ശാഠ്യം പിടിച്ചുകൊണ്ടേയിരുന്നു. രുക്മിണിയാണെങ്കിലോ ഈ വാർത്തയറിഞ്ഞ് ആകെ വളരെ ദുഃഖിതയായി ഇരിക്കുകയാണ്. കാരണം രുക്മിണിയുടെ മനസ്സ് എപ്പോഴും മുഴുവനും കൃഷ്ണനെക്കുറിച്ചുള്ള ചിന്തകളാണല്ലോ. കൃഷ്ണനുമൊത്തുള്ള ജീവിതമാണ് സ്വപ്നം കണ്ട് സ്വപ്നം കണ്ട് നടക്കുന്നത് രുക്മിണി. അത് ഇതാ തകർന്നടിയുകയാണ്. ജന്മജന്മാന്തരങ്ങളായി ഭഗവാന്റെ പത്നി ലക്ഷ്മി ദേവി തന്നെയാണ് രുക്മിണി. ആ ഭഗവാന്റെ പത്നി പദം സ്വീകരിച്ചവളാണ് ലക്ഷ്മി ദേവി. ലക്ഷ്മിയും വിഷ്ണുവും എപ്പോഴും ഒന്നിച്ചു തന്നെയാണല്ലോ ജീവിക്കേണ്ടത്. ലക്ഷ്മി ദേവി തന്നെയാണ് രുക്മിണി ദേവിയും. അതുകൊണ്ട് തന്നെ ദ്വാപരയുഗത്തിൽ കൃഷ്ണനായി ഭഗവാൻ വിഷ്ണു വന്നപ്പോൾ രുക്മിണി ദേവിയായി ലക്ഷ്മി ദേവിയും ജനിച്ചു. ജന്മവാസനയനുസരിച്ച് രുക്മിണീ ദേവിക്ക് ഭഗവാനോടുള്ള സ്നേഹം നിലനിന്നു വരുന്നതാണ്. തൻ്റെ സഹോദരൻ ശിശുപാലനാണ് തന്നെ വേളി കഴിപ്പിച്ചു കൊടുക്കാൻ പോകുന്നത് എന്നറിഞ്ഞപ്പോൾ രുക്മിണീ ദേവിക്ക് അത് വലിയ സങ്കടമായി. പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല എന്ന തോന്നലും വന്നു രുക്മിണീ ദേവിക്ക്. എന്തു ചെയ്യണമെന്നറിയാതെ അങ്ങനെ നിന്നു. പിന്നീട് എന്തും വരട്ടെ എന്നു കരുതി തൻ്റെ വിശ്വസ്തനായ ഒരു ബ്രാഹ്മണനിൽ ഒരു സന്ദേശം കൃഷ്ണന് വേണ്ടി കൊടുത്തയച്ചു. ഉടനെ തന്നെ ആ ബ്രാഹ്മണൻ ആ സന്ദേശവുമായി ദ്വാരകയിലെത്തി. ഭഗവാനാണെങ്കിലോ ആ ഒരു ബ്രാഹ്മണനെ ഇങ്ങനെ കാത്തിരിക്കുന്നത് പോലെ അവിടെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. സർവജ്ഞനായ ഭഗവാനെ എല്ലാം അറിയാലോ. തൻ്റെ പ്രിയതമ രുക്മിണീ ദേവി കൊടുത്തുവിട്ട ആ സന്ദേശം കിട്ടാനായി ഭഗവാൻ ആ ദ്വാരകയിൽ അങ്ങനെ കാത്തു നിൽക്കുകയായിരുന്നു. ആ സന്ദേശം ഇപ്രകാരമായിരുന്നു.
കൃഷ്ണ, അങ്ങയുടെ ഗുണഗണങ്ങൾ കേട്ടിട്ട് പണ്ടേ ഞാൻ അങ്ങയിൽ അനുരക്തയായതാണ്. എന്നാൽ ഇപ്പോൾ ചേദി രാജാവിന് എന്നെ കൊടുക്കാനായി എന്റെ ചേട്ടൻ തീരുമാനിച്ചിരിക്കുകയാണ്. കൃഷ്ണ, എന്നെ ഈ ധർമ്മസങ്കടത്തിൽ നിന്ന് അങ്ങ് രക്ഷിക്കണം. അശരണീയമായ എന്നെ കൈവെടിയുകയാണെങ്കിൽ ഇനി ഞാൻ ജീവിച്ചിരിക്കുകയില്ല. എന്റെ ജീവിതം തന്നെ ഞാൻ അങ്ങ് മതിയാക്കും. ഇങ്ങനെയൊക്കെയുള്ള സന്ദേശമാണ് രുക്മിണി ഭഗവാന് കൊടുത്തുവിട്ടത്. ആ സന്ദേശം വായിച്ചപ്പോൾ തന്നെ ഭഗവാനാകെ സങ്കടമായി. ഭഗവാൻ പെട്ടെന്ന് തന്നെ ആ ബ്രാഹ്മണനോടൊപ്പം അദ്ദേഹത്തിന്റെ രഥത്തിൽ കയറി യാത്ര തുടർന്നു. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ഈ പോക്ക് കണ്ടപ്പോൾ ബലരാമന് മനസ്സിലായി കാര്യങ്ങളൊന്നും അത്ര പന്തിയല്ലെന്ന്. ബലരാമൻ ജ്യേഷ്ഠനും പിറകെ പോയി സൈന്യബലവുമായി. അവർ വിദർഭ രാജ്യത്തെത്തിയപ്പോഴേക്കും രുക്മിണിയുടെ അച്ഛനും എല്ലാവരും വിചാരിച്ചു തന്റെ പുത്രിയുടെ വിവാഹത്തിന് പങ്കെടുക്കാനായിട്ടാണ് ഇവർ എത്തിയിരിക്കുന്നതെന്ന് ചിന്തിച്ച് അവരെ സ്വീകരിച്ചിരുത്തി അവർക്ക് വേണ്ട സൗകര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്തു. ഈ സമയത്ത് രുക്മിണീ ദേവിയാണെങ്കിലോ വിവാഹത്തിനുള്ള വേഷഭൂഷാദി ആഭരണങ്ങളെല്ലാം അണിഞ്ഞിട്ട് തന്റെ കുടുംബക്ഷേത്രമായിട്ടുള്ള ശ്രീ പാർവതീദേവിയെ തൊഴാനായിട്ട് തന്റെ അന്തഃപുരത്തിൽ നിന്നിറങ്ങി. ശക്തമായ കാവലുണ്ട് രുക്മിണീ ദേവിക്ക്. കാരണം രുക്മിക്കും അറിയാമല്ലോ രുക്മിണിയുടെ മനസ്സിൽ ഭഗവാൻ ശ്രീകൃഷ്ണനോട് ഉള്ള അനുരാഗം. അതുകൊണ്ട് തന്നെ ക്ഷേത്രത്തിൽ ചെന്നിട്ടും ശ്രീ പാർവതീദേവിയോട് പ്രാർത്ഥിച്ചത്, രുക്മിണീ ദേവി പ്രാർത്ഥിച്ചത് കൃഷ്ണനെ തന്റെ ഭർത്താവായിട്ട് തനിക്ക് ലഭിക്കണേ എന്ന് മാത്രമായിരുന്നു. അത്രമേൽ സൗന്ദര്യം രുക്മിണീ ദേവിക്ക് ഉള്ളത് കൊണ്ട് തന്നെ രാജാക്കന്മാരെല്ലാവരും തിക്കി തിരക്കി നോക്കുകയാണ് ആ സൗന്ദര്യം ഒന്ന് കാണാൻ വേണ്ടി. അങ്ങനെ ക്ഷേത്രത്തിൽ തൊഴുതു വരുന്നതിനിടയിൽ കൃഷ്ണ ഭഗവാൻ രുക്മിണീ ദേവിയുടെ കയ്യിൽ പിടിച്ചതും രഥത്തിൽ കയറ്റിയതും രഥം പറന്നതും എല്ലാം ഞൊടിയിടയ്ക്കുള്ളിൽ കഴിഞ്ഞു. പെട്ടെന്നായിരുന്നു എല്ലാം സംഭവിച്ചത്. ഭടന്മാരൊന്ന് കണ്ണ് ചിമ്പി തുറന്നപ്പോഴേക്കും ഭഗവാനിതാ രുക്മിണീ ദേവിയെയും കൊണ്ട് പോയിരിക്കുന്നു. ഇത് പറഞ്ഞ് ബഹളം വെച്ചിട്ട് സൈന്യത്തോടുകൂടെ രുക്മിയും എല്ലാവരും കൂടെ കൃഷ്ണന്റെ രഥത്തിന് പുറകെ പാഞ്ഞു. ബലരാമനും സൈന്യവും അപ്പോഴേക്കും അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ നടന്നത് ഭയങ്കരമായൊരു യുദ്ധം തന്നെ ആയിരുന്നു. ആ യുദ്ധത്തിൽ രുക്മിയെ വധിക്കാനാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ ഒരുങ്ങിയത്. പക്ഷെ രുക്മിയെ വധിച്ചാൽ അത് രുക്മിണീ ദേവിക്ക് വിഷമമുണ്ടാക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട് രുക്മിയുടെ തല മൊട്ടയടിച്ച് വിരൂപനാക്കി നിർത്തി ഭഗവാൻ കൃഷ്ണൻ. കൃഷ്ണൻ ബന്ധസ്ഥനാക്കിയ രുക്മിയെ പിന്നീട് ബലരാമൻ വന്നിട്ടാണ് ബന്ധവിമുക്തനാക്കി പുറത്തുവിട്ടത്.
എന്നിട്ട് കൃഷ്ണനും രുക്മിണീദേവിയും വിവാഹമൊക്കെ കഴിഞ്ഞു. വളരെ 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 സന്തോഷത്തോടുകൂടെ തൃപ്തിയോടുകൂടെ അവരുടെ ജീവിതം അങ്ങനെ ആരംഭിച്ചു. ഇതായിരുന്നു ഭഗവാന്റെ ആദ്യത്തെ പത്നി രുക്മിണീദേവി. അഷ്ടപത്നിമാരാണല്ലോ ഭഗവാൻ ശ്രീകൃഷ്ണന്. അടുത്ത പത്നിയെ ഭഗവാൻ എങ്ങനെയാണ് സ്വന്തമാക്കിയത് എന്ന് കേട്ടാലോ? ഒരിക്കൽ സത്രാജിത്തിന് സൂര്യദേവനിൽ നിന്നും ദിവ്യമായ ഒരു സ്യമന്തകമണി ലഭിക്കുകയുണ്ടായി. അത്രയും ദിവ്യമായ ആ സ്യമന്തകമണി കണ്ടപ്പോൾ തന്നെ ഭഗവാൻ ശ്രീകൃഷ്ണനും ഉള്ളിലൊരാഗ്രഹം കൊണ്ടിങ്ങനെ ചോദിച്ചു പോയി, അത് എനിക്കൊന്ന് നൽകാമോ? അത് കൊട്ടാരത്തിലിരുന്നാൽ അത്രയും ഐശ്വര്യം വർദ്ധിക്കും. അതുകൊണ്ടുകൂടെയാണ് ഭഗവാൻ അത് ചോദിച്ചത്. എന്നാൽ സത്രാജിത്ത് സ്യമന്തകമണി ഭഗവാന് കൊടുക്കാൻ തയ്യാറായില്ല. തരില്ല എന്ന് തന്നെ പറഞ്ഞു. സത്രാജിത്ത് ഇത് തൻ്റെ സഹോദരനായ പ്രസേനന് ധരിക്കാൻ കൊടുത്തു ഈ സ്യമന്തകമണി. പ്രസേനൻ ആ ദിവ്യമായ രത്നവും ധരിച്ചുകൊണ്ട് നായാട്ടിന് പോയി. ഉൾവനത്തിലേക്ക് അങ്ങനെ നായാട്ടിനായി പോയി. ആ മണി മറ്റൊരാൾക്ക് ധരിക്കാനുള്ള വ്യവസ്ഥ ഇല്ല. അങ്ങനെ ധരിച്ചാൽ ആ ആൾക്ക് ആപത്ത് സംഭവിക്കും എന്നും കൂടെ ഉണ്ട്. പക്ഷേ ഇതൊന്നും അറിയാതെയാണ് സത്രാജിത്ത് തൻ്റെ സഹോദരനായ പ്രസേനന് ഇത് ധരിക്കാൻ നൽകിയത്. പ്രസേനൻ ഈ സ്യമന്തകമണി ധരിച്ചുകൊണ്ട് വരുന്നത് ഒരു സിംഹം കാണുകയാണ്. സിംഹം വിചാരിച്ചു തനിക്ക് ഭക്ഷിക്കാനുള്ള ഭക്ഷണമാണെന്ന്. അത്രയും തേജസ്സുള്ള പ്രകാശമുള്ള ആ സ്യമന്തകമണി കണ്ടപ്പോൾ സിംഹം ഇങ്ങനെ ചിന്തിച്ച് പ്രസേനനെ വധിച്ച് സിംഹം ആ സ്യമന്തകമണി സ്വന്തമാക്കി. സിംഹം അങ്ങനെ സ്യമന്തകമണിയുമായി പോകുന്ന സമയത്താണ് ജാമ്പവാന്റെ ഗുഹയിൽ ജാമ്പവാനും കുട്ടികളും അങ്ങനെ കളിക്കുന്ന സമയത്ത് ജാമ്പവാന്റെ കുട്ടികൾ പറഞ്ഞു സ്യമന്തകമണി വേണം എന്ന് പറഞ്ഞ് വാശി പിടിച്ച് കരയാൻ തുടങ്ങിയപ്പോൾ തന്നെ ജാമ്പവാൻ ആ സിംഹത്തിനെ വധിച്ച് സ്യമന്തകമണി സ്വന്തമാക്കി കുട്ടികൾക്ക് കളിക്കാനായി കൊടുത്തു. സ്യമന്തകമണിയുമായി ആ ജാമ്പവാന്റെ മക്കളങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇവിടെ ദ്വാരകയിലോ സത്രാജിത്തിന്റെ സഹോദരൻ തിരിച്ചു വന്നിട്ടില്ല. സ്യമന്തകമണിയുമായി പോയ പ്രസേനൻ തിരിച്ചു വന്നിട്ടില്ല. സത്രാജിത്തിന് സംശയമായി, ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്നെയാണ് സ്യമന്തകമണി കട്ടെടുത്തത്. കാരണം സത്രാജിത്തിന് സംശയം തോന്നാൻ കാരണം ഭഗവാൻ ശ്രീകൃഷ്ണൻ ഒരിക്കൽ ചോദിച്ചതാണല്ലോ ആ സ്യമന്തകമണി, സത്രാജിത്ത് കൊടുത്തതുമില്ല. ഈ വാർത്ത ദ്വാരകയിലങ്ങനെ വളരെ പെട്ടെന്ന് അങ്ങോട്ട് പരന്നു. കാട്ടു തീ പോലെ ഈ വാർത്ത എല്ലായിടത്തും എത്തി. ഒടുവിൽ ഭഗവാൻ ശ്രീകൃഷ്ണനും ഇതറിഞ്ഞു. താനല്ല ഇത് ചെയ്തതെന്ന് ഭഗവാൻ ശ്രീകൃഷ്ണൻ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അത് തെളിയിക്കുക തന്നെ വേണം. അതുകൊണ്ട് തന്നെ ഭഗവാനും ആ കാട്ടിലേക്ക് പുറപ്പെട്ടു, എന്താണ് സംഭവിച്ചത് എന്ന് തെളിയാനായി. ഒടുവിൽ ഭഗവാൻ അങ്ങനെ പോകുമ്പോഴതാ പ്രസേനൻ മരിച്ചു കിടക്കുന്നു. കുറച്ചകലെ ചെന്നപ്പോൾ സിംഹവും മരിച്ചു കിടക്കുന്നു.
കുറച്ചും കൂടെ ദൂരെ ചെന്നപ്പോൾ ജാമ്പവാന്റെ ഗുഹയിലിരുന്ന് കുട്ടികളതാ സ്യമന്തകമണിയുമായി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. കൃഷ്ണൻ സ്യമന്തകമണി ചോദിച്ചു, കുട്ടികൾ കൊടുത്തില്ല. കുട്ടികൾ കരയാൻ തുടങ്ങി. കരയാൻ തുടങ്ങിയതും ജാമ്പവാൻ കൃഷ്ണനുമായി യുദ്ധം ചെയ്തു. ഒരുപാട് ദിവസം ഭഗവാൻ ശ്രീകൃഷ്ണനുമായി യുദ്ധം ചെയ്ത ജാമ്പവാന് മനസ്സിലായി തൻ്റെ മുന്നിൽ നിന്ന് യുദ്ധം ചെയ്യുന്നത് സാധാരണ വ്യക്തിയല്ല, ഇത് തൻ്റെ ഭഗവാൻ തന്നെയാണെന്ന് മനസ്സിലായി. ഇത് താൻ കാത്തിരുന്ന് ഇത്രയും നാൾ ധ്യാനം ചെയ്ത് ഇത്രയും നാൾ താൻ തപസ് ചെയ്ത് കാത്തിരിക്കുന്ന തൻ്റെ ഭഗവാൻ തന്നെയാണ് തൻ്റെ മുന്നിൽ വന്ന് നിൽക്കുന്നതെന്ന് അങ്ങനെയാണ് ശരിക്കും കണ്ണ് കാണാത്ത ആ ജാമ്പവാന് മനസ്സിലായത് ഇത് സാക്ഷാൽ കൃഷ്ണൻ തന്നെയാണെന്ന്. കൃഷ്ണൻ്റെ മുന്നിൽ മാപ്പ് പറഞ്ഞ് ശരണാഗതി അടഞ്ഞു ജാമ്പവാൻ. മാത്രമല്ല സ്യമന്തകമണി തിരിച്ചു കൊടുക്കുകയും ചെയ്തു. ഒപ്പം തൻ്റെ മകളായിട്ടുള്ള ജാമ്പവതിയെയും കൃഷ്ണന് കൊടുത്തു ജാമ്പവാൻ. ജാമ്പവാനെ ഭഗവാൻ ശ്രീകൃഷ്ണൻ അനുഗ്രഹിക്കുകയും ചെയ്തു. ഇങ്ങനെയാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ ജാമ്പവതിയെ സ്വന്തമാക്കിയത്. പിന്നീട് ശ്രീകൃഷ്ണൻ ദ്വാരകയിലെത്തി സ്യമന്തകമണി സത്രാജിത്തിന് കൊടുത്തു. പെട്ടെന്നാണ് സത്രാജിത്ത് മനസ്സിലാക്കിയത് താൻ അത്രയും കൃഷ്ണനെക്കുറിച്ച് വിളിച്ചു പറഞ്ഞതെല്ലാം അബദ്ധമായിപ്പോയി. നാണക്കേടായി, കുറ്റബോധം തോന്നി സത്രാജിത്തിന്. സത്രാജിത്തും തൻ്റെ വിഷമം മാറ്റാനായി അതിസുന്ദരിയും സുലോചനയുമായ തൻ്റെ മകളായ സത്യഭാമയെ ഭഗവാൻ ശ്രീകൃഷ്ണന് നൽകി. അങ്ങനെ ഭഗവാന് 3 പത്നിമാരായി: രുക്മിണീദേവി, ജാമ്പവതി, സത്യഭാമ. ഇനി മറ്റുള്ള പത്നിമാരെയും കൂടെ പെട്ടെന്നൊന്ന് പറഞ്ഞിട്ട് നമുക്ക് ഇത് നിർത്താം. അനന്തരം ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് പോയ ഭഗവാൻ ഒരു ദിവസം അർജുനനോടുകൂടെ യമുനാ തീരത്തു പോയി. ശ്രീകൃഷ്ണനെ ഭർത്താവായി ലഭിക്കുവാൻ കാളിന്ദി അവിടെ യമുനാ നദിയുടെ ജലാന്തർഭാഗത്ത് തപസ് ചെയ്തുകൊണ്ടിരുന്നു. അർജുനൻ അവളെ ഭഗവാന് കാണിച്ചു കൊടുത്തു. ഭഗവാൻ കാളിന്ദിയെ സ്വീകരിച്ച് ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് മടങ്ങി. പിന്നീട് കാളിന്ദിയോടുകൂടി ദ്വാരകയിൽ ചെന്ന് അവളെ വിവാഹം ചെയ്തു. പിന്നീട് അവന്തിരാജപുത്രിയായ മിത്രഹന്തയെ സ്വയംവരസ്ഥലത്തു നിന്നും രുക്മിണിയെ എന്ന പോലെ ഭഗവാൻ കൊണ്ടുവന്ന് വിവാഹം കഴിച്ചു. അനന്തരം നഗ്നജിത്തിന്റെ പുത്രിയായ സത്യയെ എല്ലാവരും കാൺകെ 7 കൂറ്റൻ കാളകളെ കീഴ്പ്പെടുത്തിയ ശേഷം സ്വീകരിച്ചു കൊണ്ടുവന്ന് സത്യയെയും ഭഗവാൻ വിവാഹം ചെയ്തു. കേകയപുത്രിയായ ഭദ്ര എന്ന കന്യകയെയും ഭഗവാൻ ദ്വാരകയിൽ കൊണ്ടുവന്ന് വിവാഹം കഴിച്ചു. യന്ത്രമത്സ്യത്തെ ലക്ഷ്യമാക്കി അമ്പെയ്ത് ഖണ്ഡിച്ച് ശത്രുക്കളെ തോൽപ്പിച്ച് ബൃഹത്സേനപുത്രിയായ ലക്ഷ്മണയെയും ഭഗവാൻ വിവാഹം കഴിച്ചു. ഹരേ കൃഷ്ണ. ഇതാണ് ഭഗവാന്റെ അഷ്ടപത്നിമാർ.
രുക്മിണീദേവി, ജാമ്പവതി, സത്യഭാമ, കാളിന്ദി, മിത്രഹന്ത, സത്യ, ഭദ്ര, ലക്ഷ്മണ. ഹരേ കൃഷ്ണ. സർവം രാധാ കൃഷ്ണാർപ്പണമസ്തു. ജയ് ജയ് ശ്രീ രാധേ രാധേ.